സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന വസ്ത്രവൈവിധ്യവുമായി പെരുമ്പാവൂരിൽ ZUMRAH DESIGNS ABAYA MALL പ്രവർത്തനം ആരംഭിച്ചു. എ എം റോഡിൽ മക്ക മസ്ജിദിന് എതിർവശത്ത് എം കെ എം കോംപ്ലക്സിലാണ് ഈ സ്ഥാപനം. ചലച്ചിത്ര താരങ്ങളായ കലാഭവൻ നവാസ്, രഹന എന്നിവർ ചേർന്ന് ഈ വസ്ത്രശാല നാടിനു സമർപ്പിച്ചു.
ഏറ്റവും പുതിയ ഫാഷനിലുള്ള ഗുണമേന്മയുള്ള ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ട. പെരുമ്പാവൂർ പട്ടണത്തിൽ എ എം റോഡിൽ മക്ക മസ്ജിദിന് എതിർവശത്ത് എം കെ എം കോംപ്ലക്സിൽ ZUMRAH DESIGNS ABAYA MALL പ്രവർത്തനം തുടങ്ങി.
ZUMRAH DESIGNS AND ABAYA MALL നമ്മുടെ പെരുമ്പാവൂരിൽ ഫസ്റ്റ് ഷോറൂം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെന്ന്. നമ്മളിതിനകത്ത് ലേഡീസിൻ്റെ ഫുൾ, വുമൻസിൻ്റെ ഫുൾ ഐറ്റംസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Chudidars, tops, western wears, fancy, cosmetics, pardas, import pardas, അങ്ങനെ ഫുൾ ഐറ്റംസ് ആയിട്ടാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന വസ്ത്രവൈവിധ്യമാണ് ഈ സ്ഥാപനത്തിന്റെ പ്രധാന ആകർഷണം. വ്യാഴാഴ്ച രാവിലെ ചലച്ചിത്രതാരങ്ങളായ കലാഭവൻ നവാസ്, രഹന എന്നിവർ ചേർന്ന് ഈ വസ്ത്ര വ്യാപാരശാല ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഉദ്ഘാടകർ കേക്ക് മുറിച്ച് പുതുസംരംഭത്തിന്റെ പ്രാരംഭ മധുരം പങ്കിട്ടു.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ആ, ZUMRAH DESIGNS AND ABAYA മാളിന്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞാനും രഹനയുണ്ട്, എന്റെ സാരഥികളായിട്ടുള്ള സാബിറ, ആ, മിസ്റ്റർ താഹ, പിന്നെ ബ്രദർ ഉണ്ടല്ലേ?
ഓ.
അതിന്റെ പേരെന്തായിരുന്നു?
ആഷിഖ്.
ആഷിഖ്.
സിയാദ്.
ആഷിഖ്, സിയാദ്. അങ്ങനെ ഒരു എന്താ പറയുക, നിങ്ങളെല്ലാം ബന്ധുക്കൾ തന്നെയല്ലേ?
അതെ.
ഒരു കുടുംബത്തിന്റെ ഒരു വലിയ പുതിയ സംരംഭമാണിത്. ആ, ശരിക്കു പറഞ്ഞാല് സാധാരണ ഇതുപോലുള്ള ഷോറൂമിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഏതെങ്കിലും ഒന്നിനെ ഫോക്കസ് ചെയ്തിട്ട്, അതായത് ടീനേജിന്, ജെൻസ്, ലേഡീസ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് ഒരുപാട് ഷോപ്പുകൾ നമ്മൾ സന്ദർശിക്കാറുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ എ ടു സെഡ് ഒരു ആ, സ്ത്രീക്ക് വേണ്ട, ഒരു ലേഡിക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും കണക്ട് ചെയ്തുകൊണ്ട് എ ടു സെഡ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഷോറൂം, ഈ ഷോപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും എടുക്കാതെ ഇവിടുന്ന് പോകാതിരിക്കാൻ പോകാൻ പറ്റില്ല. അത്രയും കളർഫുൾ ആയിട്ടാണ്, അത്രയും വെൽ സെറ്റഡ് ആണ് ഇവിടെ, നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പെരുമ്പാവൂരുള്ള ആ, ഈ നമ്മുടെ ഇതിനെന്തൊരു മറ്റടയാളങ്ങൾ എന്താണ്?
M road.
ഏ?
M road.
M road, M road, Mecca Masjid റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വരണം. ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ പറയുന്ന പോലെയല്ല, നിങ്ങൾ വന്നാലാണ് അത് മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ആ, കൂടെ ഉണ്ടാവണം. Thank you.
ഏഹ് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഷോപ്പ് നല്ല രസമായിട്ടുണ്ട്. കാര്യം നമുക്ക് ഇത്രയും ഏഹ് എന്താ പറയുക, റിച്ചായിട്ട് ഞാൻ ഏഹ് അങ്ങനെ വിചാരിച്ചല്ല വന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ടീനേജേഴ്സിനൊക്കെ നല്ലതായിരിക്കും തോന്നുന്നു. സാധാരണ പർദ്ദ ഷോപ്പ് അങ്ങനെയൊക്കെ പറയുമ്പോൾ പർദ്ദ മാത്രം അങ്ങനെ ആയിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് സൂട്ട് മെറ്റീരിയലൊക്കെ പോലത്തെ പർദ്ദകളൊക്കെ അതൊക്കെ കുട്ടികൾക്ക് നല്ലതായിരിക്കും, ടീനേജേഴ്സിനൊക്കെ നല്ലതാണ്.
ഡ്രസ്സുകളും.
എൽ- എല്ലാ ഡ്രസ്സസും ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി നന്നായി തോന്നിയത് ടീനേജേഴ്സിനെയാന്ന് തോന്നണു.
ഉം, അപ്പൊ എല്ലാവരും വരണം. ഉം, എല്ലാവരും ഇത് ഉം, നല്ല രീതിയിൽ വിജയിപ്പിക്കണം. Okay, thank you.
നഗരസഭാ chairman Paul Pathikkal, merchant association president Jose Chettikkadan, merchant association secretary V P Noushad അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച സുംറ എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടുന്നതിന് ഈ സ്ഥാപനം ഉപകരിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ തന്നെ പെരുമ്പാവൂരിന് വ്യാപാര രംഗത്തും പുതിയ ഉണർവ് ഉണ്ടാക്കുന്നതിന് പുതിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ സാധിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും സ്ഥാപനത്തിന് നേരുന്നു.
സുമ്ര എന്ന് പറഞ്ഞ് പുതിയൊരു സ്ഥാപനം ആരംഭിക്കുകയാണ്. പെരുമ്പാവൂർ ഇത് പുതിയതല്ല, വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഇവിടെ താഹയുടെ നേതൃത്വത്തില് പുതിയ സ്ത്രീകളെ ഏറ്റവും സൗന്ദര്യവതികളായിട്ട് എങ്ങനെ മുന്നോട്ട് ഇവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും സൗന്ദര്യവതികളായിട്ട് എങ്ങനെ ഇറങ്ങാൻ പറ്റും, അതിനുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പെരുമ്പാവൂര് ഇന്ന് ആരംഭം കുറിക്കുന്ന പുതിയ സ്ഥാപനമാണ് സുംറ. ഈ സ്ഥാപനത്തിൽ സ്ത്രീകൾക്ക് ആവശ്യമുള്ള എല്ലാവിധ റെഡിമെയ്ഡ് ഡ്രസ്സുകളും അതിനോടൊപ്പം തന്നെ ഡ്രസ് മെറ്റീരിയലുകളും അതുപോലെ തന്നെ ഇന്നർ വെയറും എല്ലാം ഒരുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിൽ സ്ത്രീകൾക്ക് ആവശ്യമുള്ള പർദ്ദ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം റംസാൻ വരികയാണ്. റംസാനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വാങ്ങിക്കുന്ന വസ്ത്രമാണ് പർദ്ദ. അതുകൊണ്ട് തന്നെ ഈ റംസാൻ അടിച്ചു പൊളിക്കാനും അതിനുവേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പുതിയതും അതുപോലെ തന്നെ ഏറ്റവും ആകർഷണീയമായ ഡ്രസ്സുകളാണ് ഡ്രസ്സുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
പെരുമ്പാവൂർ നഗരത്തിന്റെ ഒരു പുത്തൻ ഉണർവുമായി സുമ്ര എന്ന സ്ഥാപനം അതിവിശാലമായ ഷോറൂമോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങളും സൗന്ദര്യ ആ, വർധന ആ, വസ്തുക്കളും അടങ്ങിയ വിപുലമായ ഷോറൂമാണ് ഇന്ന് ഇവിടെ പ്രോ- പോൾ പാത്തിക്കലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
താഹ, സിയാദ്, ആഷിഖ് എന്നിവരാണ് സുമ്ര ഡിസൈൻ അബയ മാളിന്റെ അമരക്കാർ. Western wear, abayas, shawl, designer wear എന്നിവയുടെ അതിവിപുലമായ ശേഖരമാണ് രണ്ട് നിലകളിലായി സുമ്ര ഡിസൈൻ അബയ മാളിൽ ഉള്ളത്.
Hi guys, this is ZUMRAH DESIGNS ABAYA MALL, Perumbavoor. എൻ്റെ പേര് താഹിറ. ഞാൻ സുംറ ഡിസൈൻസിന്റെ ഡിസൈനറാണ്. നമ്മൾ പെരുമ്പാവൂര് പുതിയതായിട്ടൊരു ഷോറൂം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എക്സ്പെഷ്യലി ലേഡീസ് ലേഡീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. Western wears, party wear, imported abayas, normal abayas, budget friendly ആയിട്ടുള്ള എല്ലാ ഐറ്റംസ് തന്നെയാണ് നമ്മളിവിടെ ഏഹ്, ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വന്ന് ഏഹ്, നമ്മുടെ ഷോറൂമെല്ലാം കാണുക.
എക്സ്പ്ലോർ ചെയ്യുക. വന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവണം. ഇതെല്ലാം ബഡ്ജറ്റ് ഓൺലി മാത്രമാണ്. നമ്മൾക്ക് എല്ലാവർക്കും, സാധാരണപ്പെട്ട ആൾക്കാർ ആളുകൾക്ക് വരെ എടുക്കാൻ പാകത്തിനുള്ള എല്ലാം എല്ലാ ഐറ്റംസാണ് ഇവിടെ ഇതാക്കണേ. നിങ്ങൾ വരിക, കാണുക, വിലയേറിയ അഭിപ്രായങ്ങൾ നൽകുക.
Toys, cosmetic, perfume, fancy tops, party wear, chudidars and gowns, western wear, jeans, purdah, shawl, nighty, purdah, മഖ്ന accessories എന്നിവയുടെ വമ്പൻ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. പർദ, ഹജ്ജ്, ഉംറ ഐറ്റംസ് അന്വേഷിച്ചെത്തുന്നവർക്കായി ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രത്യേക സെക്ഷൻ തന്നെ പ്രവർത്തിക്കുന്നു. മറ്റെങ്ങുമില്ലാത്ത ഗുണമേന്മയും വിലക്കുറവുമാണ് ഈ വസ്ത്രശാല നൽകുന്ന വാഗ്ദാനം. ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് മൂന്ന് ഏഴ് ആറ് ഒന്ന് ഒൻപത് എന്ന നമ്പറിലോ ഒൻപത് ഏഴ് നാല് നാല് എട്ട് രണ്ട് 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 എട്ട് നാല് എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Media City, Perumbavoor.